അയിത്തം കൽപ്പിച്ചെന്ന പരാതിയിൽ ഏറെ വിവാദമായ പേരാമ്പ്ര ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂൾ അടച്ചുപൂട്ടി. കഴിഞ്ഞ 4 വർഷമായി ഒന്നാം ക്ലാസ്സിലേക്ക് ഒരു കുട്ടി പോലും പ്രവേശനം നേടാത്തതാണ് സ്കൂൾ അടച്ചുപൂട്ടാൻ കാരണമായത്.
അയിത്തം കൊടികുത്തി നിന്ന കാലത്ത് കുട്ടികളുടെ പഠനം ലക്ഷ്യമാക്കി ആരംഭിച്ച സ്കൂളാണ് നിർജീവമാക്കുന്നത്. കേരള പിറവിക്ക് ശേഷം പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി പാക്കനാർ വിദ്യാമന്ദിരം എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ 1956-ലാണ് പേരാമ്പ്ര ഗവൺമെന്റ് വെൽഫെയർ സ്കൂളായത്. 82 സെന്റ് സ്ഥലത്താണ് നാല് ക്ലാസ് മുറികളും ഓഫീസും ഉൾപ്പെടുന്ന സ്കൂൾ കെട്ടിടം. തുടക്കത്തിൽ SC വിഭാഗത്തിൽപ്പെടുന്ന 20 ആൺകുട്ടികളും 9 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. 1 മുതൽ 4 വരെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ പ്രധാന അധ്യാപികയടക്കം അഞ്ച് അധ്യാപകരും ഒരു ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടി പോലും പ്രവേശനം നേടിയിട്ടില്ല. ഇത്തവണയും ആരും പ്രവേശനത്തിന് എത്തിയില്ല. കഴിഞ്ഞ വർഷം നാലാം ക്ലാസ്സിൽ ഒരു കുട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. അഞ്ചാം ക്ലാസ്സിലേക്ക് വിജയിച്ച കുട്ടി കൂത്താളി AUP സ്കൂളിലേക്ക് മാറിയതോടെ സ്കൂൾ അനാഥമായി. അധ്യാപകർ പലപ്പോഴായി സ്ഥലം മാറി. ഒടുവിലായി പ്രധാന അധ്യാപിക പൈതോത്ത് ഗവൺമെന്റ് LP സ്കൂളിലേക്ക് മാറി. സ്കൂൾ നിലനിർത്താനായി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വിദ്യാഭ്യാസ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്.